നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. ജർമ്മനിയുടെ പുതിയ പൗരത്വ പരിഷ്കാര നിയമം നിലവിൽ വന്നു. സ്വാഭാവികവൽക്കരണത്തിനായി ജർമ്മനിയിലെ വിദേശികൾക്കുള്ള പ്രധാന മാറ്റങ്ങൾ ഉൾപ്പെടുത്തിയാണ് രൂപരേഖ തയ്യാറാക്കി നിയമം പ്രാബല്യത്തിലാക്കിയത്. ജർമ്മനിയിൽ താമസിക്കുന്ന വിദേശികൾക്ക് പുതിയ നിയമങ്ങളിലൂടെ പുതിയ അവകാശങ്ങൾ നൽകുകയാണ് ഇതിന്റെ ലക്ഷ്യം. അതായത് ജർമ്മൻ പൗരത്വം ലഭിക്കാനുള്ള നടപടിക്രമങ്ങളും അതിന്റെ കാലയളവും ലഘൂകരിച്ചിരിക്കുകയാണ് പുതിയ നിയമത്തിലൂടെ കൊണ്ടുവന്നിരിക്കുന്നത്. ഒലാഫ് ഷോൾസ് സർക്കാർ പുതിയ പൗരത്വ പരിഷ്കാരങ്ങൾ ഇക്കൊല്ലം ജൂൺ ഇരുപത്തിയേഴ് വ്യാഴാഴ്ച മുതലാണ് പ്രാബല്യത്തിലാക്കിയത്. അതുകൊണ്ട് തന്നെ കൂടുതൽ വിദേശികൾ ജർമ്മൻ പൗരന്മാരാകാൻ ഒരുങ്ങുകയാണ്. ഉദാരവൽക്കരണം അർത്ഥമാക്കുന്നത് Germany ആദ്യമായി തത്വത്തിൽ ഒന്നിലധികം പൗരത്വം അനുവദിക്കും എന്നതാണ്. യൂറോപ്യൻ യൂണിയനിലെ പൗരന്മാർക്കും സ്വിസ് പൗരന്മാർക്കും ഇത് അനുവദിക്കും. ഇന്ത്യക്കാർക്ക് നിലവിൽ ജർമ്മനിയിലെ ഇരട്ട പൗരത്വ നിയമം അനുവദിക്കില്ല. കാരണം ഇന്ത്യൻ സർക്കാർ ഇത് അംഗീകരിച്ചിട്ടില്ല എന്നതുകൊണ്ട് ഇവിടെയുള്ള ഇന്ത്യക്കാർക്ക് ഇത് ബാധകമാവില്ല. ജർമ്മനിയുടെ നിയമം രാജ്യത്തിലെ വൈവിധ്യമാർന്ന സമൂഹത്തോട് നീതി പുലർത്തുന്നു എന്നാണ് ഫെഡറൽ ആഭ്യന്തരമന്ത്രി നാൻസി ഫൈസർ ഒരു പ്രസ്താവനയിലൂടെ വിശേഷിപ്പിച്ചത്. വളരെ കാലം മുമ്പ് കുടിയേറി Germany എന്ന രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിച്ച രാജ്യത്തെ നിരവധി ആളുകളുടെ ജീവിത കഥകളും നേട്ടങ്ങളും സർക്കാർ തിരിച്ചറിയുന്നു എന്നതിന്റെ സന്ദേശം വളരെ വ്യക്തമായതിന്റെ പശ്ചാത്തലത്തിലാണ് പുതിയ നിയമം പ്രാബല്യത്തിലാക്കിയത്. ജർമ്മനിയിലെ ജനസംഖ്യയുടെ പതിനാല് ശതമാനം പേർക്ക് ജർമ്മൻ പൗരത്വമില്ല. ഗവൺമെന്റ് സ്ഥിതിവിവരക്കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒരു ലക്ഷത്തി അറുപത്തി എണ്ണായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച് ആളുകൾ ജർമ്മനിയിൽ സ്വദേശിവൽക്കരണം നേടിയിട്ടുണ്ട്. കുറഞ്ഞത് പത്ത് വർഷമായി ജർമ്മനിയിൽ താമസിക്കുന്ന വിദേശ പൗരന്മാരിൽ വെറും മൂന്ന് പോയിന്റ് ഒരു ശതമാനം മാത്രമാണ്. എന്നാൽ സമീപ വർഷങ്ങളിൽ ഈ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. പുതിയ നടപടിയിലൂടെ വരും വർഷങ്ങളിൽ ഈ സംഖ്യ ഗണ്യമായി വർദ്ധിക്കും. ജർമ്മനിയിലെ സംസ്ഥാന ഗവൺമെന്റുകൾ ഇതിനകം അപേക്ഷകളിൽ വലിയ വർധനവ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ജർമ്മനിയിൽ താമസിക്കുന്ന വിദേശ പൗരന്മാർക്ക് പുതിയ നിയമങ്ങൾ പുതിയ അവകാശങ്ങളാണ് നൽകുന്നതെന്ന് സോഷ്യൽ ഡെമോക്രാറ്റുകൾ, അതായത് S P D, Greens, neo liberal free ഡെമോക്രാറ്റുകൾ, അതായത് എഫ് ഡി പി എന്നിവരടങ്ങുന്ന മധ്യ ഇടതുപക്ഷ ഗവൺമെന്റ് പറഞ്ഞു. പ്രവൃത്തിവൽക്കരണത്തിലൂടെ എണ്ണം വർദ്ധിപ്പിക്കുമെന്നും വേഗത്തിലുള്ള ഏകീകരണത്തിന് പ്രോത്സാഹനങ്ങൾ സൃഷ്ടിക്കുമെന്നുമാണ് കരുതുന്നത്. എന്നാൽ ജർമ്മൻ പാസ്പോർട്ട് നൽകൽ ജർമ്മനിയുടെ വില കുറയ്ക്കുമെന്ന് പ്രതിപക്ഷ പാർട്ടികളായ ആൾട്ടർനേറ്റീവ് ഫോർ Germany യും, അതായത് ആ എഫ് ഡിയും ഭാഗികമായി വലതുപക്ഷ തീവ്രവാദികളും, അതായത് യാഥാസ്ഥിതിക ക്രിസ്ത്യൻ ഡെമോക്രാറ്റുകളും വാദിക്കുന്നുണ്ട്. അതേസമയം അടുത്ത വർഷം വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടാൽ പരിഷ്കാരം അസാധുവാക്കുമെന്നാണ് ഇപ്പോഴത്തെ പ്രതിപക്ഷമായ വലതുപക്ഷ സി ഡി യുവും അതിന്റെ സഹോദര പാർട്ടി സി എസ് യുവും പറയുന്നത്. ഇനിയും പ്രധാന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് പരിശോധിച്ചാൽ ഒന്നിലധികം ദേശീയതകൾ അനുവദിക്കുന്ന നിയമത്തിൽ സ്വാഭാവിക പൗരന്മാരാകാനുള്ള അപേക്ഷകർക്ക് ജർമ്മനാകാൻ അവരുടെ മുൻ പൗരത്വം ഉപേക്ഷിക്കേണ്ടതില്ല എന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ത്വരിതപ്പെടുത്തിയ നടപടിക്രമത്തിൽ മുമ്പത്തെ എട്ട് വർഷത്തെക്കാളും നിയമപരമായി അഞ്ചു വർഷം രാജ്യത്ത് താമസിച്ചതിന് ശേഷം ആളുകൾക്ക് ജർമ്മൻ പൗരത്വത്തിന് അപേക്ഷിക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ പുതിയതായി Germany യിൽ കുടിയേറിയിട്ടുള്ള മലയാളികൾ അഞ്ചു വർഷം ആയെങ്കിൽ അവർക്ക് ജർമ്മൻ പൗരത്വത്തിന് ഇപ്പോൾ അപേക്ഷിക്കാൻ അർഹതയുണ്ട്. ജർമ്മൻ ആഭ്യന്തര മന്ത്രാലയം പറയുന്നത് പോലെ ഏകീകരണത്തിലെ പ്രത്യേക നേട്ടങ്ങൾ എന്ന് വിളിക്കുന്ന കാര്യത്തിന് വെറും മൂന്ന് വർഷത്തിന് ശേഷം സ്വാഭാവികത, അതായത് നാച്ചുറലൈസേഷൻ സാധ്യമാകും. ഇത്തരം നേട്ടങ്ങളിൽ ജർമ്മൻ ഭാഷ പഠിക്കുക മാത്രമല്ല, സ്കൂളിലോ പ്രൊഫഷണൽ ജീവിതത്തിലോ ഉള്ള മികവ്, നാഗരിക ജീവിതത്തിൽ ഏർപ്പെടുക അല്ലെങ്കിൽ ചാരിറ്റി അടിസ്ഥാനത്തിലോ രാഷ്ട്രീയമായി പ്രവർത്തിക്കുകയോ ആണ് വേണ്ടത്. ഇക്കാര്യങ്ങളും ഇനി മുതൽ പൗരത്വ ലഘൂകരണ പ്രക്രിയയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി സ്പോൺസർ ചെയ്ത ഉള്ളടക്കമെന്ന് നിയമത്തിൽ പറയുന്നത് കുട്ടികൾക്കുള്ള പൗരത്വത്തിലേക്കുള്ള എളുപ്പ വഴിയാണ്. Germany യിൽ വിദേശ മാതാപിതാക്കൾക്ക് ജനിക്കുന്ന എല്ലാ കുട്ടികളും ഭാവിയിൽ ജർമ്മൻ പൗരത്വം നേടും. കുറഞ്ഞത് ഒരു രക്ഷകർത്താവ് അഞ്ചു വർഷത്തിലേറെയായി Germany യിൽ നിയമപരമായി താമസിക്കുകയും സ്ഥിര താമസമുള്ളവരുമാണെങ്കിൽ ലഭിക്കും. ഇനിയും അതിഥി തൊഴിലാളി തലമുറയ്ക്കും പ്രത്യേക അംഗീകാരം നൽകുന്നുണ്ട്. അതിഥി തൊഴിലാളി തലമുറ എന്ന് വിളിക്കപ്പെടുന്നവർ പ്രധാനമായും ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ പശ്ചിമ Germany യിലേക്ക് ജോലിക്കായി മാറിയ തുർക്കിക്കാർ ആണ്. ഇനിയൊരു നാച്ചുറലൈസേഷൻ ടെസ്റ്റ് അവർ നടത്തേണ്ടതില്ല. ജർമ്മൻ പൗരത്വം നേടുന്നതിന് അവർക്ക് വാക്കാലുള്ള ഭാഷാ വൈദഗ്ധ്യം മാത്രം മതി. സമാനമായ ഒരു പ്രോഗ്രാമിന് കീഴിൽ ജോലി ചെയ്യുന്നതിനായി മുൻ കിഴക്കൻ Germany യിലേക്ക് മാറിയ വിദേശ തൊഴിലാളികൾക്കും ഇത് ബാധകമായിരിക്കും. ഇനിയും ഉപജീവനത്തിന്റെ കാര്യത്തിൽ നോക്കുകയാണെങ്കിൽ പുതിയ നിയമങ്ങൾ തത്വത്തിൽ എല്ലാവർക്കും ബാധകമാണെങ്കിലും പ്രകൃതിവൽക്കരണത്തിനായുള്ള അപേക്ഷകർക്ക് അവർക്ക് സ്വന്തമായി ജീവിക്കാൻ കഴിയുമെന്ന് തെളിയിക്കേണ്ടതുണ്ട്. അത് മാത്രമല്ല, ജനാധിപത്യത്തോടും വംശീയ വിരുദ്ധതയോടുമുള്ള പ്രതിബദ്ധത ഇനി മുതൽ ജർമ്മൻ പൗരത്വം നേടുന്നവർക്ക് ഉണ്ടായിരിക്കണം. ജർമ്മൻ ഭരണഘടനയിൽ പ്രതിപാദിച്ചിരിക്കുന്ന ജനാധിപത്യ ക്രമത്തോടുള്ള പ്രതിബദ്ധത പ്രകൃതിവൽക്കരണത്തിന് അപേക്ഷിക്കുന്ന ഏതൊരാൾക്കും എല്ലായ്പ്പോഴും ഒരു ആവശ്യകതയാണ്. ആന്റിസെമിറ്റിക് അല്ലെങ്കിൽ വംശീയ വിദ്വേഷമോ മറ്റു മനുഷ്യത്വ രഹിതമായ പ്രവർത്തികൾ ചെയ്തതായി കണ്ടെത്തിയ ആരെയും ഇപ്പോൾ ഇതിൽ നിന്ന് ഒഴിവാക്കുന്നുണ്ട്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും തുല്യ അവകാശം നിഷേധിക്കപ്പെടുന്നവരോ ബഹുഭാര്യത്വത്തിൽ ജീവിക്കുന്നവരോ ജർമ്മൻ പാസ്പോർട്ടിന് അർഹരല്ല. പുതുതായി സ്വദേശിവൽക്കരിക്കപ്പെട്ട ജർമ്മൻകാരും രാജ്യത്തെ ജൂത ജീവിതം സംരക്ഷിക്കാൻ പ്രതിജ്ഞാബദ്ധരാകേണ്ടതുണ്ട്. നാച്ചുറലൈസേഷൻ ടെസ്റ്റിലെ ചോദ്യങ്ങൾ ലിസ്റ്റ് അതിനനുസരിച്ച് ഇവർ പുതുക്കിയിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ പുതിയ പൗരത്വ നിയമം ഇന്ത്യയിൽ നിന്ന് കുടിയേറിയവർക്ക് മലയാളികൾക്ക് അഞ്ചു വർഷത്തിന് ശേഷം ഏറ്റവും എളുപ്പമുള്ളതാക്കി മാറ്റി എന്ന് വേണം ഒറ്റ വാക്കിൽ വിശേഷിപ്പിക്കാൻ. അതുകൊണ്ട് തന്നെ മലയാളികൾക്ക് ഇതൊരു സുവർണാവസരമാണ്. Germany യിൽ ജോലിക്കായി കുടിയേറിയിട്ടുള്ളവരും അതുപോലെ തന്നെ പഠനത്തിനായിട്ട് കുടിയേറിയിട്ടുള്ളവരും ഈ ഒരു സുവർണാവസരം മുതലാക്കിയാൽ വളരെ നന്നായിരിക്കും എന്നാണ് ഞങ്ങൾ കരുതുന്നത്. ഇതോടെ ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായി പ്രവാസി ഓൺലൈൻ ഡോട്ട് കോം സന്ദർശിക്കാൻ. നന്ദി, നമസ്കാരം.